ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രായമായ ആർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ കാഫ് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളാണ്. പല രീതിയിൽ നിങ്ങൾക്ക് ഈ വ്യായാമങ്ങൾ ചെയ്യാം. ഈ ഒരു വ്യായാമം നിങ്ങളുടെ കാഫ് മസിൽസിനെയൊക്കെ നിങ്ങൾ സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിനൊക്കെ ഉണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും, പ്രത്യേകിച്ചും വെരിക്കോസിസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങളെയൊക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾക്ക് ഇതേപോലെ ഇരുന്ന് ഈ ഒരു കാഫ് റൈസ് ചെയ്യാം. ഈ ഒരു കാഫിൻ്റെ വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ഇരിക്കാം. സ്ട്രൈറ്റ് ആയിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ ഫിംഗർ താഴെ കുത്തിക്കൊണ്ട് നിങ്ങളുടെ ആ ഒരു ഉപ്പൂറ്റി ഭാഗം, നിങ്ങളുടെ ഹീൽ ഭാഗം മുകളിലോട്ട് ഉയർത്തുക. ഉയർത്തി ഇങ്ങനെ ഒന്ന് മുകളിൽ കൊണ്ടുവന്ന് ഒരു സെക്കൻഡ് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, ഇതേ കണക്ക് നിങ്ങൾക്ക് ഈ ഒരു വ്യായാമം ചെയ്യാം. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന വ്യായാമങ്ങളിൽ ഏതെങ്കിലും ഒരു മൂന്നെണ്ണം നിങ്ങൾ ദിവസേന ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കാലുകൾക്കുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്ന് അറിയപ്പെടുന്ന ഒരു മസിൽ ഗ്രൂപ്പാണ് കാഫ് മസിൽ എന്ന് പറയുന്നത്. അപ്പം രണ്ടാമത് നിങ്ങൾക്ക് ഇതേപോലെ നിന്ന് ഒരു ചെയറിൽ പിടിച്ചുകൊണ്ട് ഇതേപോലെ നമ്മൾ ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങൾ കുറഞ്ഞത് ഒരു 15 തവണ വെച്ചിട്ട്, ഒരു 15 എണ്ണം വെച്ചിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ആവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഫിംഗർ താഴെ കുത്തിക്കൊണ്ട് നിങ്ങളുടെ ഹീൽ ഭാഗം, ഉപ്പൂറ്റി ഭാഗം മുകളിലോട്ട് നിങ്ങൾ ഉയർത്തുക, സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, അപ്പം ഇങ്ങനെ നമുക്ക് രണ്ടാമത് ചെയ്യാം. മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഭിത്തിയോട് ചേർന്ന് നിൽക്കാം, ഇതേപോലെ ചെയ്യാം. അതിനുശേഷം നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം നമുക്ക് നമ്മുടെ ഉപ്പൂറ്റി താഴെ കുത്തിക്കൊണ്ട് നമ്മുടെ ഫിംഗർ ഭാഗം മുകളിലോട്ട് ഉയർത്താവുന്നതാണ്. ഇത് നിങ്ങളുടെ കാൽമുട്ട്, നിങ്ങളുടെ ഈ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് നല്ല ഒരു എക്സസൈസാണ്. നമ്മുടെ ഒരു കാഫ് മസിൽസിൻ്റെ ഒരു സൈഡ് ഭാഗത്തെ ആ ഒരു മസിൽ ഗ്രൂപ്പിനെയൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണിത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് ഇതും ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തിനാണ് ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ ഉണ്ടാവുന്നത്, സൈഡ് ഭാഗത്തിന്. അപ്പം ഇതും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞ എണ്ണം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഞാൻ ഈ കാണിച്ചു തരുന്നതിനകത്ത് നിങ്ങൾ ഒരു മൂന്നെണ്ണമൊക്കെ നിങ്ങൾ ചെയ്താൽ മതിയാവും. ഓക്കെ, എല്ലാം കൂടെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അടുത്ത നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. ഒരു തലയണ എടുത്ത് ഇതേപോലെ വെക്കുക. അതിനുശേഷം സ്ട്രൈറ്റ് ആയിട്ടിരുന്ന് ഞാൻ ഈ ചെയ്യുന്ന കണക്ക് നിങ്ങൾക്ക് ഇതേപോലെ മുകളിലോട്ടും താഴോട്ടും പതുക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഈ വെരിക്കോസിസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കാലുകൾക്കുണ്ടാകുന്ന വെരിക്കോസിസ് വെയിൻ, അതിനെ കൊണ്ടാകുന്ന ഈ കാലുകൾക്കുണ്ടാകുന്ന ഒരു തളർച്ച, ഇതൊക്കെ മാറ്റിയെടുക്കാൻ വളരെ പെട്ടെന്ന് ഈ വ്യായാമങ്ങൾ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഞാൻ ഈ കാണിച്ചു തരുന്ന വ്യായാമങ്ങളിൽ ഏതെങ്കിലും ഒരു മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ ദിവസേന ചെയ്യുക. നിങ്ങൾ മടി പിടിച്ച് ഇരിക്കാതെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക.
അപ്പം അടുത്ത ഒരു വേരിയേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിടന്നുകൊണ്ട് ചെയ്യാം. നിങ്ങളുടെ കട്ടിലേ തന്നെ നിങ്ങൾക്ക് കിടക്കാം. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഇതേപോലെ നിങ്ങൾക്ക് ഉയർത്താം. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് ഉയർത്താൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ഉയർത്തി ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് പൊസിഷനിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ കണ്ടില്ലേ ഞാൻ ഈ ചെയ്യുന്ന കണക്ക് നിങ്ങൾക്ക് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാം ഇതേപോലെ. ഓക്കെ, ഇത് വളരെ നല്ല വളരെ ഗുണകരമാണ് ഈ ഒരു വ്യായാമം ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ കാലിലോട്ടുള്ള ആ ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു എക്സസൈസാണിത്. ഇതേപോലെ നിങ്ങൾ ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ റൂമിൽ എളുപ്പത്തിൽ ചെയ്യാവുന്ന വ്യായാമങ്ങളാണ്. അടുത്ത നമ്മുടെ ലാസ്റ്റ് വ്യായാമം എന്ന് പറയുന്നത് ഇതേ കണക്ക് നിങ്ങൾക്കൊരു കസേരയിൽ ഹോൾഡ് ഇങ്ങനെ പിടിക്കാം. അതിനുശേഷം ഇത് കുറച്ചും കൂടെ നമുക്ക് ഒരു സ്ട്രെങ്ത് ആയതിനു ശേഷം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരു കാല് മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് ഒരു കാലിൽ നമുക്ക് ഇതേപോലെ കാഫ് റൈസ് ചെയ്യാം. ഫിംഗർ താഴെ കുത്തിക്കൊണ്ട് ഉപ്പൂറ്റി ഭാഗം മുകളിലോട്ട് ഉയർത്താം. ഇതേപോലെ നിങ്ങൾക്ക് രണ്ട് കാലിലും ആവർത്തിക്കാവുന്നതാണ്. അപ്പം ഞാനീ കാണിച്ചു തന്ന വ്യായാമങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കാഫ് മസിൽ സ്ട്രോങ് ആവും. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ സെക്കൻഡ് ഹാർട്ടാണ് കാഫ് മസിൽ. ഓക്കെ, അപ്പം മറന്നു പോകരുത്, ചെയ്യുക.